ഹലോ, ഈ അടുത്ത് ഞാൻ വായിച്ചതിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു കോട്ടുണ്ട്. People mature not by age but by damage. അത് സത്യമല്ലേ? നമ്മുടെ അനുഭവങ്ങളാണ് നമ്മളെ പക്വതയുള്ളവരാക്കുന്നത്. അല്ലാതെ വയസ്സ് കൂടി എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളാരും പക്വതയുള്ളവരാവില്ല. അപ്പോൾ ഞാൻ ചിന്തിച്ചു, നമ്മളെ ഇത്രയധികം പക്വതയുള്ളവരാക്കുന്നത് നമ്മളെ ഡാമേജ് ചെയ്തവരാണ് അല്ലേ? ഏതെങ്കിലും ഒരു അവസരത്തിൽ നമ്മളെ വിട്ടുപോയവർ, അല്ലെങ്കിൽ നമ്മളെ തള്ളിപ്പറഞ്ഞവർ, ഇവർക്ക് ഇവരോടൊക്കെ നമുക്കുണ്ടാവേണ്ടത് ദേഷ്യമോ പകയോ അല്ല, നന്ദിയാണ്. കാരണം അവരങ്ങനെ ചെയ്തത് കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ അവസ്ഥയിൽ ഇത്രയും മെച്യൂറായിട്ടിരിക്കുന്നത്. ഒരിക്കലൊരു ടീച്ചർ ക്ലാസ്സിൽ വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങനെ പിടിച്ചിട്ട് ചോദിച്ചു, ഈ ഗ്ലാസ്സിന് എത്ര ഭാരം ഉണ്ടാകും എന്ന്. കുട്ടികൾ പലതരത്തിലുള്ള ഉത്തരം പറഞ്ഞു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ഈ ഗ്ലാസിൻ്റെ ഭാരം തീരുമാനിക്കുന്നത് ഞാൻ എത്ര നേരം ഇതിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കും എന്നതിനെ അടിസ്ഥാനമാക്കിയാണ്. ഞാനൊരു അഞ്ച് മിനിറ്റ് മാത്രമേ ഈ വെള്ളവും ഗ്ലാസ്സും ഇങ്ങനെ പിടിക്കുന്നുള്ളെങ്കിൽ അതിനെനിക്ക് വലിയ ഭാരം തോന്നില്ല. പക്ഷേ ഞാനൊരു മണിക്കൂർ ഇതിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതെൻ്റെ കൈ വേദനിക്കും, എനിക്കിത് കൂടുതൽ ഭാരമുള്ളതായിട്ട് തോന്നുന്നു. അതുപോലെയാണ് ചില മനുഷ്യരോടുള്ള പകയും വെറുപ്പും ഒക്കെ നമ്മൾ എത്ര നാൾ കൊണ്ട് നടക്കുന്നു അത്രത്തോളം ഭാരം നമ്മൾ നമ്മുടെ ഉള്ളിലുണ്ടാകും. അപ്പം എത്രയും പെട്ടെന്ന് നമുക്ക് അതൊക്കെ ഒന്ന് വിട്ടുകൊടുത്ത് ഒന്ന് ഫൊർഗീവ് ചെയ്യാൻ പറ്റിയാൽ നമ്മൾ ഫ്രീ ആകും. പിന്നെ നമ്മുടെ ജീവിതം, മുന്നോട്ടുള്ള ജീവിതം ഭയങ്കര സുഖമായിരിക്കും. ഞാൻ കണ്ടിട്ടുണ്ട് പലപ്പോഴും ഈ ഡിവോഴ്സും സെപ്പറേഷനൊക്കെ അനുഭവിക്കുന്ന കപ്പിൾസ് പരസ്പരം എപ്പോഴും ദേഷ്യവും ഇങ്ങനെ എന്തെങ്കിലും ഒരു അവസരം കിട്ടിയാൽ പരസ്പരം വലിച്ചു കീറാനുള്ളൊരു ശ്രമം നടത്തുന്നത്. നമുക്ക് സങ്കടം ഉണ്ടാകും, കുറച്ച് നാളത്തേക്കേ ആ സങ്കടങ്ങളൊക്കെ നമ്മളെ നയിക്കാവൂ. നമ്മളതിങ്ങനെ കൊണ്ട് നടന്നാൽ അത് നമുക്ക് നമ്മളെ തന്നെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കും. നമ്മളെ ഒരാൾ വേണ്ട എന്ന് പറഞ്ഞു പോവുകയാണെങ്കിൽ കുറച്ച് നാൾ ആ ഒരു സങ്കടവും ദേഷ്യമൊക്കെ ഉണ്ടെങ്കിലും കുറച്ച് നാളുമ്പോൾ നമ്മളതൊന്ന് റിയലൈസ് ചെയ്യണം. നമ്മൾ ഏതൊരവസ്ഥയും നമ്മളൊന്ന് ഇതാണ് അതിൻ്റെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയാൽ നമുക്ക് പിന്നെ എല്ലാം സ്മൂത്തായിരിക്കും. ഞാൻ പറഞ്ഞിട്ടില്ലേ പൗലോ കൊയിലോയുടെ ഏറ്റവും നല്ലൊരു quote, like rejection is redirection. ഒരാൾ പോയാൽ അതോടെ ജീവിതം തീരില്ല, നമുക്ക് അതിനേക്കാൾ മനോഹരമായത് വന്നു ചേരും. അതിപ്പോൾ എന്തായാലും വ്യക്തിബന്ധങ്ങളായാലും ജോലിയായാലും എന്തായാലും ഒരെണ്ണം പോകുന്നുണ്ടെങ്കിൽ അത് നമ്മൾ വേറെ ഒരു നല്ലതിലേക്ക് റീഡയറക്റ്റ് ചെയ്യണം. അപ്പം നമ്മൾ കുറച്ചും കൂടെയൊക്കെ ലൈഫിലൊന്ന് കൂളാവണം. നമ്മളിങ്ങനെ ദേഷ്യവും പകയും ഒക്കെ കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ് വല്ലാതെ നമ്മളെ ഒരു മോശം അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും.
നമുക്കൊന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. എത്രത്തോളം നമുക്ക് ഈ ദേഷ്യവും പകയൊക്കെ ഒന്ന് വിട്ടുകൊടുത്തൊന്ന് ഫൊർഗീവ് ചെയ്യാൻ പറ്റിയാൽ നമുക്കത് കൂടുതൽ വെളിച്ചം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. ഓക്കെ, സോ ഫൊർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക, വിട്ടുകൊടുക്കുക, ജീവിതം സുഖമായിട്ട് ജീവിക്കുക. Thank you.